കോട്ടയം സീറ്റിന് പുറമെ മറ്റൊരു സീറ്റ് വേണമെന്ന് കെ എം മാണി. ഇടുക്കിക്കാണ് പരിഗണന, ജയിക്കുന്ന സീറ്റാണ് വേണ്ടത് എന്നും ചാലക്കുടി തൃശൂർ സീറ്റ് ലഭിച്ചാൽ സ്വീകരിക്കും എന്നും കോട്ടയം വിട്ടുകൊടുക്കില്ല എന്നും കെ എം മാണി കോട്ടയത്ത് പറഞ്ഞു.
ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഓരോ സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്. പക്ഷെ തക്ക സമയത്ത് പാർട്ടി കൂടി ആലോചിച്ച് ഊതിക്കാച്ചിയ പൊന്നുപോലെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തി. ഉമ്മൻചാണ്ടി തന്നെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിനുള്ളതാണെന്ന് പിന്നെ എന്തിനിങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നു? ജോസഫ് അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. pj joseph ദുരുദ്ദേശപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതായത് ഒരു ഗുണം കിട്ടിയിട്ടില്ലെന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്. ഓരോന്നും ആ കോണ്ടക്സ്റ്റിൽ നിന്ന് നിങ്ങൾ വാക്കുകളെടുത്ത് മാറ്റി വ്യാഖ്യാനിക്കാതിരുന്നാൽ മതി. ഞങ്ങളാരെയും തീരുമാനിച്ചല്ല, ശരക്കുന്ന സമ്മേളനം തീരുമാനിച്ചതനുസരിച്ചാണ് ജോസ് കെ മാണി ഇപ്പോൾ കേരള യാത്ര നടത്തുന്നത്. തന്നെയുമല്ല, ശ്രീ pj joseph തന്നെയാണ് കേരള യാത്ര ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. പാർട്ടിക്ക് അതൊരു ഭിന്നതയില്ലല്ലോ. ഭിന്നതയുണ്ടെങ്കിൽ pj joseph വരുമായിരുന്നോ? ഇല്ലല്ലോ. kerala congress കോട്ടയം സീറ്റ് ഏതായാലും ഉണ്ട്. അതിന് പുറമെ ഏത് സീറ്റ് കിട്ടട്ടെ, ഞങ്ങൾക്കൊരു സീറ്റ് കൂടെ വേണം. എന്നാലും ജയിക്കുന്ന സീറ്റായിരിക്കണം. ചുമ്മാ പൊട്ട സീറ്റൊന്നും ഞങ്ങൾ സ്വീകരിക്കുകയില്ല. ഗുണം കിട്ടിയിട്ടില്ലെന്ന് പറയാനൊക്കെയല്ല.
kerala congress വിടാനൊരുങ്ങി P J Joseph. Party vice chairman Jose K Mani നയിക്കുന്ന കേരള യാത്ര നടക്കുമ്പോൾ നാളെ തിരുവനന്തപുരത്ത് സമാന്തര പരിപാടി വിളിച്ചുകൂട്ടി P J Joseph. Gandhi study സെന്ററിന്റെ പേരിലാണ് പഴയ ജോസഫ് വിഭാഗത്തിന്റെ ഒത്തുചേരൽ. കെ എം മാണി കേരള യാത്രയ്ക്ക് ശേഷം ജോസ് കെ മാണിയെ പാർട്ടി ചെയർമാനാക്കാനിരിക്കെയാണ് പാർട്ടി പിളർത്തി ജോസഫ് പുറത്തു വരാനൊരുങ്ങുന്നത്.
വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന kerala congress പാർട്ടി വീണ്ടും ഒരു പിളർപ്പിന്റെ വഴിയിലേക്കാണ് തിരിയുന്നത്. യു ഡി എഫിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെ പാർട്ടിക്ക് ലഭിച്ച രാജ്യസഭാ സീറ്റ് സ്വന്തം മകൻ ജോസ് കെ മാണിക്ക് നൽകിയത് മുതലുള്ള കല്ലുകടിയാണ് ഇപ്പോൾ പിളർപ്പിന്റെ വക്കിലേക്ക് പി ജെ ജോസഫിനെ എത്തിച്ചിരിക്കുന്നത്. ലോക്സഭാ സീറ്റ് വിഭജന ചർച്ചകൾ യു ഡി എഫിൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പാർട്ടിക്ക് ഒരു സീറ്റ് കൂടി വേണമെന്ന ആവശ്യം pj joseph ഉയർത്തിയതിന്റെ പിന്നിലും പാർട്ടി വിടാനുള്ള ഈ തീരുമാനത്തിന്റെ ഭാഗമാണ്. രാജ്യസഭാ സീറ്റ് കിട്ടിയതിനാൽ അധിക സീറ്റ് ചോദിക്കാൻ കെ എം മാണിക്കാവില്ല. ഇതുകൊണ്ട് തന്നെ പാർട്ടിക്ക് അധികം സീറ്റ് വേണ്ട എന്ന നിലപാട് മാണി സ്വീകരിക്കേണ്ടി വരും. ഇത് അനുകൂല സാഹചര്യമാക്കി പാർട്ടി വിടാനാണ് പി ജെ ജോസഫിന്റെ നീക്കം. ജോസ് കെ മാണി നടത്തുന്ന കേരളയാത്ര സമാപിക്കുമ്പോൾ പാർട്ടി ചെയർമാൻ സ്ഥാനം പി ജെ ജോസഫിനെ മറികടന്ന് മകന് നൽകാനാണ് കെ എം മാണിയുടെ തീരുമാനം. അതിനു മുമ്പ് തന്റെ ഗ്രൂപ്പിലെ പഴയ നേതാക്കളെ ഒപ്പം നിർത്താനാണ് നാളെ തിരുവനന്തപുരത്ത് P J Joseph Gandhi study സെന്ററിന്റെ പേരിൽ ഉപവാസ സമരം സംഘടിപ്പിക്കുന്നതെന്ന് നേരത്തെ ജോസഫിനൊപ്പമുണ്ടായിരുന്ന ആന്റണി രാജു പറയുന്നു.
പാർലമെന്റിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് അത് മാണി ഗ്രൂപ്പുമായിട്ട് വിട പറയുവാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ പി ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള ജാഥ വടക്ക് നിന്ന് വരുമ്പോൾ തിരുവനന്തപുരത്ത് ഗാന്ധി സ്റ്റഡി സെന്ററിന്റെ പേരിൽ pj joseph സാറ് മുപ്പതാം തീയതി ഉപവാസം അനുഷ്ഠിക്കുന്നത്.
ഈ കേരളയാത്ര കഴിയുന്നതോടുകൂടി മാണി സാറ് ജോസ് കെ മാണിയെ പാർട്ടിയുടെ തലപ്പത്ത് കൊണ്ടുവന്ന് പാർട്ടി ചെയർമാനാക്കാനുള്ള തീരുമാനം ആ പാർട്ടി എടുത്തിരിക്കുകയാണ്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ മരുമകളെ നിർത്താനാണ് കെ എം മാണിയുടെ ലക്ഷ്യം. ഇത്തവണ ഏറ്റുമാനൂരിൽ മത്സരിക്കണമെന്നായിരുന്നു മോൻസി ജോസഫിനോട് മാണി ആവശ്യപ്പെട്ടത്. pj ജോസഫിന്റെ ഇടപെടൽ മൂലമാണ് മോൻസിന് മണ്ഡലം നിലനിർത്താനായത്. അതുകൊണ്ട് തന്നെ ജോസഫിനൊപ്പം പഴയ നേതാക്കളെല്ലാം ഉണ്ടാകുമെന്നും ഉറപ്പാണ്. Leslie John, Thiruvananthapuram.
Piravom പള്ളി കേസ് പരിഗണിക്കുന്നതിൽ നിന്നും ഹൈക്കോടതിയുടെ നാലാമത്തെ ബെഞ്ചും പിന്മാറി. ജസ്റ്റിസ് ഹരിലാലും ജസ്റ്റിസ് സാനി ജോണുമാണ് പിന്മാറിയത്. കൂടുതൽ വിവരങ്ങളുമായി സിബി ജോസഫ് ചേരുകയാണ്. സിബി, തുടർച്ചയായി ബെഞ്ചുകൾ പിറവം കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നു. നിരവധി വിശ്വാസികൾ ഈ കേസിന്റെ കോടതി നടപടികൾ വീക്ഷിക്കുന്നവരാണ്. എന്താണ് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ?
ആ ജോജിത്ത്, കഴിഞ്ഞ ഡിസംബർ പതിനൊന്നിന് ഈ കേസ് പരിഗണിച്ചതിന് ശേഷം ഇപ്പോൾ നാലാം തവണയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണിക്കാതെ പിന്മാറുന്നത്. ഇതിപ്പോൾ നാലാം തവണയും ജസ്റ്റിസ് ഹരിലാലും ജസ്റ്റിസ് ആനി ജോണും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഇപ്പോൾ നാലാം തവണ പിന്മാറിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കാരണമൊന്നും പറയാതെയാണ് ഈ പിന്മാറ്റം. നേരത്തെ ജസ്റ്റിസുമാരായ പി കെ അബ്ദുൾ റഹീമും ബി ടി വി അനിൽകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചും ഇത്തരത്തിൽ പ്രത്യേക കാരണമൊന്നും ഇല്ലാതെ തന്നെ ഈ കേസിൽ നിന്ന് ഈ കേസ് കേൾക്കുന്നില്ല എന്ന് അറിയിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഡിസംബർ പതിനൊന്നിനാണ് ആദ്യമായിട്ട് ജസ്റ്റിസ് പി ആർ രാമചന്ദ്ര മേനോനും ദേവൻ രാമചന്ദ്രനും ഈ കേസ് പരിഗണിച്ചത്. എന്നാൽ അന്ന് ഈ രാമചന്ദ്രൻ നേരത്തെ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിഭാഷകനായിരിക്കെ ചില കേസിൽ ഹാജരായിട്ടുണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് പിന്നീട് ഈ ബെഞ്ച് പിന്മാറുകയായിരുന്നു. കോടതിയുടെ നിഷ്പക്ഷത ഭാവിയിൽ ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ള വിശദീകരണമാണ് അന്ന് അഭിഭാഷകൻ നൽകിയത്. അതിനുശേഷമാണ് ജസ്റ്റിസ് ചിദംബരേഷ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് എത്തിയത്. എന്നാൽ ചിദംബരേഷും ഇത്തരത്തിൽ യാക്കോബായ വിഭാഗത്തിന് വേണ്ടി ഹാജരായിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയോടെ അദ്ദേഹവും പിന്മാറുകയായിരുന്നു. പിന്നീട് വന്ന മൂന്നാമത്തെ ബെഞ്ചും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ പിന്മാറി. അതുപോലെ തന്നെ നാലാമത്തെ ബെഞ്ചും ഇപ്പോൾ പിന്മാറിയിരിക്കുന്നു. എന്തായാലും ഈ കേസിൽ ഒരു സുപ്രീം കോടതി വിധി ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമാണ്. എന്നാൽ യാക്കോബായ വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള ഈ ദേവാലയത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ വേണ്ടി അവർ തയ്യാറായില്ല. പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെയും ഒരു സംഘർഷ സാധ്യത അവിടെ ഉടലെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഓർത്തഡോക്സ് വിഭാഗം തങ്ങൾക്ക് സുപ്രീം കോടതി വിധി പ്രകാരം അവിടെ കയറാനുള്ള അവകാശമുണ്ടെന്നും തങ്ങളുടെ സ്വത്തുക്കളും പള്ളികളും വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും തുടരെ തുടരെ ഇത്തരത്തിൽ ഡിവിഷൻ ബെഞ്ച് പിന്മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി അഞ്ചാമത്തെ ഡിവിഷൻ ബെഞ്ച് വരാനെന്ന സാധ്യത മാത്രമേ മാത്രമാണ് നിയമപരമായിട്ടുള്ളൂ. കാരണം ഹൈക്കോടതിയിൽ നിരവധി ഡിവിഷൻ ബെഞ്ചുകളുണ്ട്. ഇനി അടുത്ത ഡിവിഷൻ ബെഞ്ച് വരുന്ന കാര്യം വരുമുറയ്ക്ക് ഈ കേസ് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ നമുക്ക് കരുതാൻ കഴിയൂ.
സിബി, ഓർത്തഡോക്സ് വിഭാഗം വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച ഒരു സാഹചര്യമുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് ഡിവിഷൻ ബെഞ്ച് നിരന്തരമായി പിന്മാറുന്ന ഒരു സാഹചര്യം കൂടി വിശ്വാസികൾക്കിടയിൽ, പ്രത്യേകിച്ച് യാക്കോബായ വിശ്വാസികൾക്ക് ഇടയിൽ കോടതിയിലുള്ള ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ?
ആ ജോർജ്, ഇതിൽ പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനാണ് ഇത്തരത്തിലൊരു നിർണായകമായ സുപ്രീം കോടതി വിധി ഉണ്ടായത്. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം പള്ളികൾ ഭരിക്കപ്പെടണം എന്നുള്ളതായിരുന്നു ആ വിധി. അത് പ്രകാരം ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകുകയും അതുവരെ യാക്കോബായ വിഭാഗം അടക്കം പ്രാർത്ഥിച്ചിരുന്ന അല്ലെങ്കിൽ കൈയടക്കി വരുന്ന എല്ലാ ദേവാലയങ്ങളും അവരുടെ അവകാശത്തിലിരുന്ന എല്ലാ ദേവാലയങ്ങളും ഓർത്തഡോക്സ് വിഭാഗത്തിന് വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇത് തന്നെയാണ് ഈ കോതമംഗലം പിറവം പള്ളി ഉൾപ്പെടെയുള്ള നിരവധി പള്ളികളിൽ ഇത്തരത്തിലൊരു സംഘർഷ സാധ്യതയ്ക്ക് സാധ്യത ഉണ്ടാകാൻ കാരണം. എന്നാൽ പിറവം പള്ളിയിൽ ഇത്തരത്തിൽ ഈ സുപ്രീം കോടതി വിധി പ്രകാരമാണ് ഓർത്തഡോക്സ് വിഭാഗം എത്തുകയും ചെയ്തത്. അതിനുശേഷമാണ് ഈ സംഘർഷം ഉണ്ടായില്ല ഉണ്ടാവുകയും പിന്നീട് കോടതിയിലേക്ക് ഈ കേസ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ ഓർത്തഡോക്സ് വിഭാഗം പറയുന്നത് ഒരു വിഭാഗം ആളുകൾ ചേർന്നുകൊണ്ട് ഈ ഒരു കേസ് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഇത്തരത്തിൽ ഈ ഒരു ബെഞ്ച് പിന്മാറിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ഡിവിഷൻ ബെഞ്ചുകൾ ഇങ്ങനെ കേസ് കേൾക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് പ്രകാരം തങ്ങളുടെ അവകാശം അല്ലെങ്കിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ വൈകുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഓർത്തഡോക്സ് വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പിന്മാറ ബെഞ്ചിന് പിന്മാറാനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നമുക്കൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. എങ്കിൽ പോലും മറുവശത്ത് ഓർത്തഡോക്സ് വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത് തങ്ങളുടെ ഈ കേസ് തങ്ങൾക്ക് അനുകൂലമായ വിധി നടപ്പാക്കാൻ വൈകുന്നു, തങ്ങൾക്ക് അവകാശപ്പെട്ട പള്ളിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല, ഇത്തരത്തിൽ ഈ ബെഞ്ചുകൾ പിന്മാറുമ്പോൾ തങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു അവകാശമാണ് നഷ്ടപ്പെട്ടു പോകുന്നതെന്നുള്ള ഒരു ആരോപണമാണ് ഇവർ പ്രധാനമായും.
യെസ് യെസ് അത് തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള വിവരങ്ങളാണ് സിബി ജോസഫ് നൽകിയത്. പിറവം കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് നാലാമത്തെ ഡിവിഷൻ ബെഞ്ച് പിന്മാറിയിരിക്കുന്നു എന്ന വിവരമാണ് സിബി നൽകിയത്. അയോധ്യ കേസിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ തർക്കഭൂമിക്ക് പുറത്തുള്ള അറുപത്തിയേഴ് ഏക്കർ ഭൂമിയുടെ ഒരു ഭാഗം രാമജന്മഭൂമി ന്യാസിന് വിട്ടു നൽകണമെന്ന് ആവശ്യം. അയോധ്യ ഭൂമിയിൽ തൽസ്ഥിതി നിലനിർത്തണമെന്ന കോടതി വിധി നിലനിൽക്കെയാണ് കേന്ദ്രത്തിന്റെ നീക്കം. വിവരങ്ങളുമായി ഹരീഷ് ചേരുകയാണ്. ഹരീഷ്, തർക്കമുള്ളത് രണ്ട് ദശാംശം ഏഴ് ഏക്കർ ഭൂമിയുടെ പേരിലാണ്. നിലവിൽ അറുപത്തിയേഴ് ഏക്കർ ഭൂമിയുടെ ഒരു ഭാഗം കൂടി രാമജന്മഭൂമി ന്യാസിന് വിട്ടു നൽകണമെന്ന ആവശ്യമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
ജോർജ് ജോർജറ്റ് അറുപത്തിയേഴ് ഏക്കർ ഭൂമി വിട്ടു നൽകാനാണ് അനുമതി തേടിയിരിക്കുന്നത്. തർക്കമുള്ള രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കർ ഭൂമി ചുറ്റിലും അവശേഷിക്കുന്ന ഭൂമി തിരികെ നൽകാൻ അനുവദിക്കണമെന്നാണ് സർക്കാരിന്റെ വാദം. തർക്കഭൂമി ഒഴിച്ച് അവശേഷിക്കുന്ന ഭൂമി ഉടമകൾക്ക് തിരിച്ചു നൽകാൻ അനുമതി തേടിയാണ് സർക്കാർ കോടതിയെ സമീപിച്ചിരിക്കുന്നതും. അയോധ്യയിൽ ഏറ്റെടുത്ത അധിക ഭൂമി തിരിച്ചു നൽകാൻ അനുമതി തേടിയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഒരു പ്രത്യേക നിയമപ്രകാരം ഇങ്ങനെയുള്ള ഭൂമി വിട്ടു നൽകാൻ വേണ്ടി പാടില്ല, അതല്ലാതെ അത് തൽസ്ഥിതിയായി തന്നെ തുടരട്ടെ എന്നൊരു നിലപാട് കോടതിയുടെ ഭാഗത്തുണ്ട്. അപ്പൊ അതിന് അതിനെ മറികടക്കാൻ വേണ്ടിയാണ് കേന്ദ്രം ഇങ്ങനെ അപേക്ഷയുമായി മുന്നോട്ട് വന്നിരിക്കുന്നതും. എന്നാൽ അപേക്ഷ ഇന്ന് കോടതി സുപ്രീം കോടതി ശ്രദ്ധയിൽപ്പെടുത്തുക തന്നെ ചെയ്യും. ഇന്നായിരുന്നു കേസ്. അയോധ്യ കേസുമായി ബന്ധപ്പെട്ട ഹർജികളെല്ലാം തന്നെ പുനഃപരിശോധനാ ഹർജികളെല്ലാം തന്നെ കോടതി പരിഗണിക്കേണ്ടത്. രണ്ടായിരത്തി പത്തിലെ അലഹബാദ് ഹൈക്കോടതി വിധി പ്രകാരം നിർമോഹി അഖാഡ, രാംലല്ല, സുന്നി വഖഫ് ബോർഡ് എന്നിവർക്ക് എന്നീ മൂന്ന് സംഘടനകൾക്ക് രണ്ട് ദശാംശം ഏഴ് ഏക്കർ തർക്കഭൂമി മൂന്നായി വിഭജിച്ച് നൽകിയിരുന്നു. അപ്പൊ അതിനെതിരെ ഉണ്ടായിരുന്ന പതിനാല് ഹർജികളും അതോടൊപ്പം തന്നെ റിട്ട് ഹർജി, രണ്ട് റിട്ട് ഹർജികളുമാണ് സുപ്രീം കോടതിയുടെ പരിഗണനയുള്ളത്. അല്ലാതെ ഇന്ന് പരിഗണിക്കുമെന്നായിരുന്നു കോടതി ആദ്യം വ്യക്തമാക്കിയത്. പക്ഷേ ജസ്റ്റിസുമാരായ എസ് എസ് എ ബോബ്ഡെയുടെ അദ്ദേഹത്തിനുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം, അദ്ദേഹത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹർജി പരിഗണിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസുമാരായ S A Bobde, D Y Chandrachud, Ashok Bhushan, Abdul Nazeer എന്നിവ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് ഈ പതിനാല് പുനഃപരിശോധനാ ഹർജികളും പരിഗണിക്കേണ്ടത്. പക്ഷേ ആ സാഹചര്യത്തിൽ എസ് എ ബോബ്ഡെക്കുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഇന്ന് ഹർജി പരിഗണിച്ചില്ല. അപ്പൊ ആ സാഹചര്യം കൂടി കണക്കെടുത്താണ് കേന്ദ്ര സർക്കാർ ഇങ്ങനൊരു നീക്കം നടത്തിയിരിക്കുന്നത്. കാരണം നിലവിൽ തന്നെ ഈ അയോധ്യ കേസ് പരിഗണിക്കുന്നത് കേന്ദ്ര ഈ സുപ്രീം കോടതി നീണ്ടുപോകുന്നു എന്നൊരു പ്രശ്നം വലിയ രീതിയിൽ സംഘപരിവാർ സംഘടനകളുടെ ഇടയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പലതും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്, ബി ജെ പി ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുന്നു എന്നെല്ലാം തന്നെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാദം ഈ പറഞ്ഞ സംഘപരിവാർ സംഘടനകൾക്കും അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് കേന്ദ്രം ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അയോധ്യ ഭൂമി തൽസ്ഥിതി നിലനിർത്തണമെന്ന കോടതി വിധി നിലനിൽക്കെയാണ് കേന്ദ്രത്തിന്റെ ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തന്നെ പ്രധാനമായി തന്നെ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വലിയ രീതിയിലുള്ള നീക്കം തന്നെയാണ്. കാരണം എന്തെങ്കിലും തങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു നടത്തിപ്പ് മാത്രമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിലവിൽ തന്നെ ഓർഡിനൻസ് ഇറക്കണമെന്ന ആവശ്യം തന്നെ സംഘപരിവാർ സംഘടനകളും ശിവസേനയും വി എച്ച് പി അടക്കമുള്ള സംഘടനകളും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നല്ല അതല്ല തന്നെ ഒന്നും അംഗീകരിക്കാൻ വേണ്ടി തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തന്നെ സംഘപരിവാർ സംഘടനകളും അതുപോലെ തന്നെ ഈ ശിവസേനയും വി എച്ച് പി എല്ലാവരും തന്നെ ഈ ബി ജെ പി നിന്ന് വിട്ടുനിൽക്കുന്നു, കുറച്ച് അകലം പാലിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ശിവസേന പൂർണ്ണമായി തന്നെ എൻ ഡി എ വിട്ട് പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ശിവസേന ഒന്നിച്ച് മത്സരിക്കേണ്ട താല്പര്യമില്ല, തങ്ങൾ ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമെന്ന് യു പിയിലടക്കം ഒറ്റയ്ക്ക് മത്സരിക്കാൻ വേണ്ടി ശിവസേന തയ്യാറെടുക്കുന്നു. എല്ലാം തന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായതെല്ലാം തന്നെ ഉണ്ടായത് ഉണ്ടായതെല്ലാം ഈ പറയുന്ന അയോധ്യ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയോധ്യ കേസ് വളരെ നിർണായകമായ പങ്കാണ് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ളത്. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മോദി പ്രധാനമായും മുന്നോട്ട് വെച്ച അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കുമെന്നുള്ള വാദമാണ് മുന്നോട്ട് വെച്ചിരുന്നത്. അതൊരു വലിയ വോട്ട് ബാങ്കായി അദ്ദേഹം മുന്നോട്ട് കണ്ടു. ഈ പ്രാവശ്യം അദ്ദേഹം അദ്ദേഹം ചെയ്യുന്നത് തീവ്ര ഹിന്ദു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് മോദിയുടെ തീരുമാനം. പക്ഷേ എന്തായാലും അയോധ്യ കേസിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് സാധിക്കില്ല. കാരണം ബി ജെ പിയുടെ പ്രധാന നട്ടലായ ആർ എസ് എസ് അടക്കമുള്ള സംഘപരിവാർ സംഘടനകൾ ബി ജെ പിക്ക് ശക്തമായി തന്നെ ഈ അയോധ്യ വിഷയത്തിൽ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ മാസത്തോടു കൂടി തന്നെ പത്തു ദിവസം നീണ്ടുനിന്ന സങ്കല്പ രഥയാത്രയാണ് ആർ എസ് എസ് കേരള ഈ പറയുന്ന ദില്ലിയിൽ സംഘടിപ്പിച്ചത്. ദില്ലിയിൽ പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന രഥയാത്ര ദില്ലിയിലെ പല പ്രദേശങ്ങളിലും കടന്നുപോയി തന്നെ രാംലീല മൈതാനിൽ അവസാനിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതേസമയം തന്നെ അന്ന് വി എച്ച് പിയുടെ ധർമ്മസഭ എന്ന നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള അയോധ്യ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് സമരം നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പല സംഘടനകളും വ്യത്യസ്തമായ രീതിയിൽ സമരങ്ങൾ സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ ബി ജെ പി വലിയ വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിലേക്ക് അയോധ്യ വിഷയവുമായി മുന്നോട്ട് പോയിരുന്നു. കാരണം കേന്ദ്ര സർക്കാർ ഓർഡിനൻസ് ഇറക്കാൻ വേണ്ടി തയ്യാറാവില്ലെന്ന് നരേന്ദ്രമോദി തന്നെ, പ്രധാനമന്ത്രി തന്നെ ജനുവരി ഒന്നിന് എ എൻ ടിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. സുപ്രീം കോടതി വിധി വരട്ടെ, അതിനുശേഷം തന്നെ നടപടിയെടുക്കാമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഈ വിഷയത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ തന്നെ ഒരു കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് കഴിഞ്ഞ ദിവസവും അതിന് മുന്നോടിയായി തന്നെ പല ദിവസങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ പറഞ്ഞ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം പെട്ടെന്ന് തന്നെ പരിഗണിക്കണം, ശബരിമല വിഷയ കേസുമായി ബന്ധപ്പെട്ട ഹർജി എട്ട് ദിവസം തുടർച്ചയായി വാദം കേട്ട് വിധി പറഞ്ഞ കോടതിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും വർഷം തന്നെ അയോധ്യ കേസ് നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നിങ്ങനെ പല ചോദ്യങ്ങൾ തന്നെ അദ്ദേഹം ഈ പറഞ്ഞ കേന്ദ്ര നിയമമന്ത്രി തന്നെ പല വേദികളിലും ചോദിച്ചിരുന്നു. അതിനെതിരെ തന്നെ സുന്നി വഖഫ് ബോർഡും അതുപോലെ തന്നെ ഹർജിക്കാരായ സുന്നി വഖഫ് ബോർഡ് അതുപോലെ തന്നെ മുസ്ലിം വ്യക്തി നിയമ ബോർഡെല്ലാം തന്നെ സജീവ രംഗത്ത് വന്നിരുന്നു. കാരണം അവർ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട വിഷയം എന്തടിസ്ഥാനത്തിലാണ് ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെ ഒരു ഒരു മതവിഭാഗത്തിന് വേണ്ടി സംസാരിക്കുന്നത്? കാരണം ഒരു ഒരു അങ്ങനെ ഒരു മതേതരത്വ രാഷ്ട്രത്തിൽ നിന്നുകൊണ്ട്
ഏ അത് തന്നെയാണ് ഹരീഷ് പ്രധാനപ്പെട്ട കാര്യം. കേസ് നീണ്ടുപോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഭൂമിയുടെ അവസ്ഥ നിലവിലെ രീതിയിൽ നിലനിർത്തണമെന്നാണ് സുപ്രീം കോടതിയുടെ നിലപാട്. ആ സാഹചര്യത്തിലാണ് പുതിയ ആവശ്യവുമായി കേന്ദ്രം വന്നിരിക്കുന്നത്. എന്ത് ന്യായമാണ് നാസിന് ഭൂമി വിട്ടുകൊടുക്കണമെന്ന് പറയുന്നതിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്?
ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ തന്നെ ഒരു ഞങ്ങൾ പലതും ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള നടപടി മാത്രമായി തന്നെ ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം നിലവിൽ തന്നെ ഈ കേസ് നീണ്ടുപോകുമെന്നുള്ള കാര്യം വ്യക്തമായ വ്യക്തമായ കാര്യം തന്നെയാണ്. കാരണം ഭരണഘടനാ ബെഞ്ച് തുടർച്ചയായി വാദം കേട്ടാൽ ഇതിൽ പല പ്രൊസീജിയർ നടന്നു പോകാനുണ്ട്. കാരണം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് ഈ ഒരു കേസ് പരിഗണിക്കുക, ഒപ്പം തന്നെ ഈ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷ അധ്യക്ഷനായ മറ്റൊരു അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ശബരിമല കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കാനുണ്ട്. അപ്പോൾ രണ്ട് ഭരണഘടനാ ബെഞ്ച് രണ്ടും വ്യത്യസ്തമാണെങ്കിൽ പക്ഷേ ഈ പറഞ്ഞ കേസുകളെല്ലാം തന്നെ നിരവധി കേസുകൾ സുപ്രീം കോടതി പരിഗണനയിലുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ കേസ് പരിഗണിക്കാൻ വേണ്ടി സാധിക്കില്ല. അതോടൊപ്പം തന്നെ നിലവിൽ പതിനാല് പുനഃപരിശോധനാ ഹർജികൾ അലഹബാദ് ഹൈക്കോടതിയുടെ രണ്ടായിരത്തി പത്തിലെ വിധിക്കെതിരെ വിധിക്കെതിരെ നൽകിയ പതിനാല് പുനഃപരിശോധനാ ഹർജികളാണ് ഈ വിഷയം സുപ്രീം കോടതി പരിഗണനയിലുള്ളത്. ആ പതിനാല് പുനഃപരിശോധനാ ഹർജികളുമായി എല്ലാവരുടെയും വാദം കേൾക്കണം. അതിനു പുറമെ തന്നെ അയോധ്യ രാമക്ഷേത്ര രാമക്ഷേത്രമല്ല അത് ബുദ്ധ ടെമ്പിളാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ബുദ്ധ ടെമ്പിളാണ് ഉണ്ടായിരുന്നത്, അല്ലെ ബുദ്ധമത ഒരു ആരാധനാ സ്ഥാപനമാണ് അവിടെ ഉണ്ടായിരുന്നത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു റിട്ട് പെറ്റീഷൻ സുപ്രീം കോടതി പരിഗണനയുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ഹർജികൾ ഇങ്ങനെ കേൾക്കാനുണ്ട് കോടതിക്ക്. അപ്പൊ പതിനഞ്ച് ഹർജികളോളം തന്നെ പതിനാല് ഹർജികളോളം കേട്ട് തന്നെ കേസ് മുന്നോട്ട് നീണ്ടുപോകും. കാരണം പതിനാല് ഹർജിയുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും വാദം കേൾക്കണം. അതിനു പുറമെ തന്നെ നിലവിൽ പതിനഞ്ച് പെട്ടി പതിനഞ്ച് പെട്ടിയോളമുള്ള തെളിവുകളാണ് സുപ്രീം കോടതിയിൽ ഈ പറഞ്ഞ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി തന്നെ പഠിക്കാം. അതെല്ലാം തർജ്ജമ ചെയ്യാൻ എല്ലാ ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യാൻ വേണ്ടി തന്നെ ഒരു തർജ്ജമക്കാരനെ കഴിഞ്ഞ തവണ കോടതി നിയോഗിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഒരു പ്രൊസീജിയർ നടന്നു പോകാണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പതിനഞ്ച് പെട്ടിയിലുള്ള എല്ലാ വിശദമായ കാര്യങ്ങളും പഠിക്കുക എന്ന് പറയുന്നതിന് വലിയ വലിയ കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇത്രയും പേരുടെ വാദം കേൾക്കണം. അതുകൊണ്ട് തന്നെ അയോധ്യ കേസ് വളരെ നീണ്ട രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത് കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ മറ്റു സംഘടനകൾക്കെല്ലാം തന്നെ ബോധ്യമായ കാര്യം കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ നേരിടാൻ പോകുമ്പോൾ ഞങ്ങൾ പലതും ചെയ്തിട്ടുണ്ട് എന്നൊരു നിലപാട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം ഈ പറയുന്ന രാജ്യത്ത് ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യമാണ് മോദി പ്രധാനമായി ഇതിൽ തന്നെ കണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റി മൂന്നിൽ തന്നെയുള്ള പ്രത്യേക നിയമം ഉണ്ടായിട്ടും അത് മറികടന്നുകൊണ്ട് തന്നെ രണ്ടേ ദശാംശം ഏഴ് ഏക്കർ ഭൂമി അടക്കമുള്ള അറുപത്തിയേഴ് ഏക്കർ ഭൂമി മറ്റുള്ള വ്യക്തികൾക്ക് വിട്ടു നൽകണമെന്ന ആവശ്യമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
യെസ്
അതെല്ലാം തന്നെ ഒരു രാഷ്ട്രീയ പ്രേരിതമായി തന്നെയാണ് ഇതിനെ കാണുന്നത്. കാരണം നിലവിൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭ
യെസ് അയോധ്യ കേസിൽ പുതിയ തന്ത്രവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നു. തർക്കഭൂമിക്ക് പുറത്തുള്ള അറുപത്തിയേഴ് ഏക്കർ ഭൂമിയുടെ ഒരു ഭാഗം രാമജന്മഭൂമി ന്യാസിന് വിട്ടു നൽകണമെന്ന ആവശ്യവുമായി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. വിവരങ്ങളാണ് ഹരീഷ് നൽകിയത്.
സോഷ്യലിസ്റ്റ് നേതാവും മുൻ കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായിരുന്ന ജോർജ് ഫെർണാണ്ടസ് അന്തരിച്ചു. ദില്ലിയിൽ വെച്ചായിരുന്നു അന്ത്യം. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. എച്ച് വൺ എൻ വൺ ബാധിച്ച് ചികിത്സയിലായിരുന്നു അദ്ദേഹം.
അൽഷിമേഴ്സ്, പാർക്കിൻസൺ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്ന ജോർജ് ഫെർണാണ്ടസ് ഇന്ന് പുലർച്ചെയാണ് അന്തരിച്ചത്. ദില്ലിയിലെ വസതിയിൽ വച്ചായിരുന്നു അന്ത്യം. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. മുൻ പ്രതിരോധ മന്ത്രി, അടിയന്തരാവസ്ഥ കാലത്തെ വിപ്ലവ നേതാവ്, എൻ ഡി എ സ്ഥാപകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മംഗലാപുരത്തായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആദ്യമായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അടിയന്തരാവസ്ഥക്കാലത്ത് സോഷ്യലിസ്റ്റ് ചേരിയിൽ ഉറച്ചുനിന്ന് സമരങ്ങൾ നയിച്ച അദ്ദേഹം പിന്നീട് എൻ ഡി എ സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കും വഹിച്ചു. വിവിധ മന്ത്രിസഭകളിലായി റെയിൽവേ, പ്രതിരോധ, വ്യവസായ വകുപ്പുകൾ കൈകാര്യം ചെയ്തു. സമതാ പാർട്ടി രൂപീകരിച്ചെങ്കിലും കാര്യമായ ചലനം ഉണ്ടാക്കാനായില്ല. രണ്ടായിരത്തി പത്തിൽ അസുഖബാധിതനായതിനെ തുടർന്ന് പൊതുരംഗം വിട്ടു. എന്നാൽ അവകാശ തർക്കത്തെ തുടർന്ന് പിന്നെയും വാർത്തകളിൽ നിറഞ്ഞു. ജോർജ് ഫെർണാണ്ടസിന്റെ നിര്യാണത്തിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, രവിശങ്കർ പ്രസാദ്, സ്മൃതി ഇറാനി, ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ, കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. വിദേശത്തുള്ള മകൻ എത്തിയ ശേഷമേ സംസ്കാര സമയം തീരുമാനിക്കൂ. News desk.
Indian രാഷ്ട്രീയത്തിലെ ചാലകശക്തിയായിരുന്നു ജോർജ് ഫെർണാണ്ടസ് എന്ന് എം പി വീരേന്ദ്രകുമാർ. രാജ്യം അദ്ദേഹത്തെ എന്നും ഓർക്കും. ഒന്നിനെയും ഭയപ്പെടാത്ത ധീരനായ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു അദ്ദേഹമെന്നും വീരേന്ദ്രകുമാർ പറഞ്ഞു.
ജോർജ് ഫെർണാണ്ടസായിട്ടുള്ള ബന്ധം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതായിരുന്നു. ദീർഘകാലം ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്. സോഷ്യലിസ്റ്റുകളെ യോജിപ്പിക്കണം, പുരോഗമനവാദികളെ ഒന്നിച്ചു വരണം, അതിന് അതിന് ഞാൻ ശ്രമിക്കണമെന്നാണ് പറഞ്ഞത്. ഇനി എൻ്റെ ജീവിതത്തിലെ ആഗ്രഹം അതാണ്. എൻ്റെ അവസാനം പറഞ്ഞ വാക്കതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ചാലക ശക്തിയായിരുന്നു ജോർജ് ഫെർണാണ്ടസ്. ഇന്ത്യ ഓർക്കും അദ്ദേഹത്തെ എന്ന്. അദ്ദേഹത്തെ അറിയപ്പെടുക ഒരു പ്രഗത്ഭ പ്രബുദ്ധ ഒരു വിപ്ലവകാരിയായിട്ടുള്ള, ഒന്നിനെ ഭയപ്പെടാത്ത, കൂസലാക്കാത്ത ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ്.
ഉത്തർപ്രദേശിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ ഒരുങ്ങി മഹാസഖ്യം. പതിനഞ്ച് മണ്ഡലങ്ങളിൽ ഫെബ്രുവരി ആദ്യവാരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് മഹാസഖ്യം ലക്ഷ്യമിടുന്നത്. കോൺഗ്രസ് തിരിച്ചുവരവ് ലക്ഷ്യമിടുന്ന മണ്ഡലങ്ങളാണ് ആദ്യഘട്ട പട്ടികയിൽ പലതും. മഹാസഖ്യത്തിന്റെ ഭാഗമാകാനുള്ള കോൺഗ്രസിന്റെ സാധ്യതകൾ പൂർണ്ണമായും അടഞ്ഞു എന്നതിന്റെ സൂചനകൾ കൂടിയാണ് S P B S P നീക്കം.
പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, ബുന്ദേൽഖണ്ഡ് എന്നിവിടങ്ങളിൽ ബി എസ് പിക്കും മധ്യകിഴക്കൻ മേഖലകളിൽ സമാജ്വാദി പാർട്ടിക്കും കൂടുതൽ പ്രാതിനിധ്യം. ഈ ധാരണയുടെ പുറത്ത് ആദ്യഘട്ടമായി പതിനഞ്ച് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് മഹാസഖ്യത്തിന്റെ തീരുമാനം. സഹരൻപൂർ, ഗാസിയാബാദ്, ലക്നൌ, കാൺപൂർ, ഫൈസാബാദ്, ഉന്നാവോ, പ്രതാപ്ഗഡ് ഉൾപ്പെടെയുള്ള സീറ്റുകളിലാണ് സഖ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക.
ഫെബ്രുവരി ആദ്യവാരം തന്നെ പ്രഖ്യാപനമുണ്ടാകും. മിഷൻ തേർട്ടി എന്ന പേരിൽ കോൺഗ്രസ് യു പിയിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്ന മണ്ഡലങ്ങളിലാണ് മഹാസഖ്യം ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ നേടിയ ഈ മണ്ഡലങ്ങളിലൂടെയാണ് കോൺഗ്രസ് യു പിയിൽ തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസ് മഹാസഖ്യത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യതകളെ പൂർണ്ണമായും എഴുതിത്തള്ളുന്നത് കൂടിയാകും പ്രഖ്യാപനം. സ്ഥാനാർത്ഥികളെ ആദ്യം പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഒരുപടി മുന്നേറ്റം നേടുകയാണ് മഹാസഖ്യം ലക്ഷ്യമിടുന്നത്. News bureau, Delhi.
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഇന്ന് കേരളത്തിലെത്തും. ഉച്ചയ്ക്ക് ഒരു മണിയോടെ നെടുമ്പാശ്ശേരിയിലെത്തുന്ന രാഹുൽ അന്തരിച്ച എം പി എം ഐ ഷാനവാസിന്റെ വീട് സന്ദർശിക്കും. മൂന്ന് മണിക്ക് മറൈൻ ഡ്രൈവിൽ നടക്കുന്ന നേതൃസംഗമത്തിൽ അദ്ദേഹം പങ്കെടുക്കും. ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ വിമർശനങ്ങൾക്ക് രാഹുൽ മറുപടി നൽകിയേക്കും. ബൂത്ത് തലം മുതൽ ഉള്ള കോൺഗ്രസ് പ്രവർത്തകരാണ് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. തുടർന്ന് എറണാകുളം ഗസ്റ്റ് ഹൌസിലെത്തുന്ന Rahul Gandhi U D F നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. ഒരു മണിക്കൂർ നേരത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ദില്ലിക്ക് മടങ്ങും. രാഹുലിന്റെ വരവോടെ കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ചർച്ച വേഗത്തിലാകുമെന്നാണ് സീറ്റ് മോഹികളുടെയും പ്രവർത്തകരുടെയും പ്രതീക്ഷ. ഉത്തരേന്ത്യൻ നേതാക്കളുടെ നിസ്സഹകരണത്തെ തുടർന്ന് പുതിയ സംഘടനാ ഉത്തരവാദിത്തം നിർവഹിക്കാനാകാതെ K C Venugopal. D K Shivakumar വഴി കോടികൾ ഇറക്കിയാണ് കെ സി വേണുഗോപാൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയതെന്നാണ് ഉത്തരേന്ത്യൻ നേതാക്കളുടെ ആരോപണം. നിസ്സഹകരണം മൂലം ഓഫീസ് പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ കെ സി വേണുഗോപാലിന് സാധിക്കുന്നില്ല. പുനഃസംഘടനയുടെ ഭാഗമായി ഹരിയാനയുടെ ചുമതല നൽകിയ ഗുലാം നബി ആസാദും അസംതൃപ്തനാണെന്നാണ് സൂചനകൾ.
A I C C സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി കെ സി വേണുഗോപാലിന്റെ നിയമനം അപ്രതീക്ഷിതമായിരുന്നു. സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന മുകുൾ വാസ്നിക് ഉൾപ്പെടെയുള്ളവരെ തഴഞ്ഞ് കെ സി വേണുഗോപാലിനെ നിയമിച്ചതിൽ ഉത്തരേന്ത്യൻ നേതാക്കൾ അമർഷത്തിലാണ്. ഇവരുടെ നിസ്സഹകരണം മൂലം ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള സംഘടനാ ചുമതലകൾ നിർവഹിക്കാനാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വേണുഗോപാൽ. സ്ഥാനമേറ്റെടുത്ത ദിവസം പോലും ഓഫീസിലേക്ക് എത്തിയത് നാമമാത്രമായ നേതാക്കൾ മാത്രം. കർണാടകയിലെ കോൺഗ്രസ് നേതാവ് ഡി കെ ശിവകുമാർ വഴി കോടികൾ ഇറക്കി നേടിയ സ്ഥാനം, സോളാർ കേസിലെ പ്രതിയുമായി ബന്ധം, ഇതൊക്കെ വിമർശനമായി പാർട്ടി നേതാക്കൾ തന്നെ വേണുഗോപാലിനെതിരെ ഉന്നയിക്കുന്നു. ഹരിയാനയുടെ ചുമതല കൂടിയാലോചനകളില്ലാതെ ഏൽപ്പിച്ച പാർട്ടി നിലപാടിൽ മുതിർന്ന നേതാവ് ഗുലാം നബി ആസാദും പ്രതിഷേധത്തിലാണ്. അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മൃദുഹിന്ദുത്വ നിലപാടിന്റെ ഭാഗമായി പാർട്ടി തന്നെ ഒഴിവാക്കിയെന്ന വിമർശനവും ഗുലാം നബിക്കുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ തീരുമാനമായതിനാൽ നടപടി ഭയന്ന് പരസ്യ എതിർപ്പ് പ്രകടമാക്കാൻ ആരും തയ്യാറല്ല. അതിനാൽ സമാന രീതിയിൽ വേണുഗോപാലോട് നിസ്സഹകരണം തുടരാനാണ് ഉത്തരേന്ത്യൻ നേതാക്കളുടെ ആലോചന. ഇത് തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിക്ക് കൂടുതൽ തലവേദന സൃഷ്ടിച്ചേക്കുമെന്നുറപ്പാണ്. ഇതുകൂടാതെ വേണുഗോപാലിന് കേരളത്തിലെ മറ്റ് പ്രധാന നേതാക്കളെക്കാൾ വലിയ ചുമതല ലഭിച്ചതിൽ സംസ്ഥാനത്തെ പല നേതാക്കളും അസംതൃപ്തരുമാണ്. അതിനാൽ സ്ഥാനമോഹികളായ ഗ്രൂപ്പ് നേതാക്കൾ ആലപ്പുഴയിൽ കാലുവാരുമോ എന്ന ഭയവും വേണുഗോപാലിനുണ്ട്. Sarath K Sasi, news bureau, Delhi.
മുൻമന്ത്രി കെ എം മാണി പ്രതിയായ ബാർ കോഴ കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് സമർപ്പിച്ച സത്യവാങ്മൂലം പരിഗണിക്കുന്നത് ഹൈക്കോടതി അടുത്തയാഴ്ചത്തേക്ക് മാറ്റി. മാണിക്കെതിരായ തുടരന്വേഷണത്തിന് സർക്കാർ അനുമതി ആവശ്യമില്ലെന്ന് വ്യക്തമാക്കിയാണ് വിജിലൻസ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. അഴിമതി നിരോധന നിയമത്തിലെ പുതിയ ഭേദഗതി അനുസരിച്ചുള്ള മുൻകൂർ അനുമതി വ്യവസ്ഥ ഈ കേസിൽ ബാധകമല്ലെന്ന് ബാധകമല്ലെന്നാണ് വിജിലൻസിന്റെ നിലപാട്. മാണിക്കെതിരെ തുടരന്വേഷണത്തിനുള്ള തടസ്സങ്ങൾ നീക്കണമെന്ന വി എസ് അച്യുതാനന്ദന്റെ ഹർജിയും തനിക്കെതിരായ തുടരന്വേഷണ ഉത്തരവ് റദ്ദാക്കണമെന്ന കെ എം മാണിയുടെ ഹർജിയും കോടതി പരിഗണിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി. ബഹുസ്വരത ഇല്ലാതാക്കി രാജ്യത്തെ ഏകതാ രൂപത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സംഘപരിവാറുകാരന്റെ നിരാശയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു.
കേരളത്തെയും സംസ്ഥാന സർക്കാരിനെയും കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിന് അതേ ഭാഷയിൽ തിരിച്ചടിച്ചായിരുന്നു ബെഫി സമ്മേളനവേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗം. രാജ്യത്തിന്റെ ബഹുസ്വരതയെ ഇല്ലാതാക്കി ഏകതാരൂപത്തിലാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനും ബി ജെ പിക്കും കേരളത്തെ കാണുമ്പോൾ അസ്വസ്ഥതയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞായിരുന്നു പ്രധാനമന്ത്രിക്കെതിരെയുള്ള തന്റെ കടന്നാക്രമണം ആരംഭിച്ചത്.
ഈ രാജ്യത്തെ ഈ ബഹുസ്വരത ഇല്ലാതാക്കി ഒരു ഏകതാ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികൾ, അവർക്ക് ചില്ലറ അസ്വാരസ്യം കേരളത്തെ നോക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടായേക്കാം.
രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരി മതനിരപേക്ഷതയ്ക്കെതിരെയാണ് സംസാരിക്കുന്നത്. കേരളത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കാൻ കഴിയാത്തതിന്റെ നിരാശയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിലെന്നും പിണറായി പുച്ഛിച്ചു.
ഇടതുപക്ഷ മനസ്സ് കേരളത്തിൽ ദൃഢമായി വളർന്നു വന്ന ഇടതുപക്ഷ മനസ്സ്, അതിനെ തകർക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ അവർക്ക് ആ കാര്യത്തിൽ തെല്ലും മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല. ആ നിരാശയിൽ നിന്നാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഇവിടെ വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുന്നത്. സ്വാഭാവികമാണ്, വിഷമം മനസ്സിലാക്കാൻ കഴിയും.
ശബരിമലയിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പാണ് സർക്കാരിനോട് നിർദ്ദേശങ്ങൾ നൽകിയത്. ഇതറിയാത്ത ആളല്ല പ്രധാനമന്ത്രി. ആ പദവിയോട് മാന്യത പുലർത്തുന്നുണ്ടെങ്കിൽ സ്വന്തം അനുയായികൾ കാട്ടുന്ന കോപ്രായങ്ങൾ തെറ്റാണെന്ന് പറയാനുള്ള ആർജവം കാണിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ സംസ്കാരം തകർന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ. അതേ രൂപത്തിൽ പിണറായി ഇതിനെ തിരിച്ചടിച്ചു. ഒപ്പം സംഘപരിവാറും ബി ജെ പിയുമാണ് ഇതിനെ തകർത്തതെന്നും മുഖ്യമന്ത്രി ഓർമ്മപ്പെടുത്തി.
കേരള സംസ്കാരം എല്ലാ രീതിയിലും തകർക്കപ്പെടുന്ന അവസ്ഥയാണ് ശബരിമലയിൽ ഉണ്ടായത് എന്ന് പറയുകയാണ്. കേരളീയ സംസ്കാരം തകർക്കപ്പെടുന്ന അവസ്ഥ തന്നെയാണ് ഉണ്ടായത് എന്ന് ഞാനും അങ്ങോട്ട് പറയുകയാണ്. അതാര് നടത്തി? ആരാണ് അതിന് മേൽനോട്ടം വഹിച്ചത്? ആരാണ് നേതൃത്വം കൊടുത്തത്? അവിടെ ഭക്തകളായി ചെന്നവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ആ ശബരിമലയുടെ സന്നിധാനത്തിൽ ആർ എസ് എസ് നേതാക്കൾ ആക്രമണം അഴിച്ചുവിട്ടു. അവിടുത്തെ ആചാരങ്ങൾ ആർ എസ് എസുകാർ ലംഘിക്കുന്നത് കണ്ടു. ഇതെല്ലാം അറിയാത്തയാളല്ല രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. ആ കാര്യങ്ങളാണ് കേരളീയ സംസ്കാരത്തെ തകർക്കുന്ന നിലയുണ്ടാക്കിയത്.
കേരളത്തെ ഇരുണ്ട കാലത്തിലേക്ക് തിരിച്ചു നടത്താനാണ് സംഘപരിവാർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരത്തിലൊരു വേദിയിൽ ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ലെന്ന് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. News bureau, Thiruvananthapuram.
സ്വർണ്ണവെള്ളി നിരക്കുകൾ.